തിരുവേഗപ്പുറ ഫേമസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ജനപ്രിയ പദ്ധതിയായ സ്വർണ്ണ സ്വരൂപ സീസൺ 9ന്റെ ആദ്യ നറുക്കെടുപ്പ് ഷോറൂമിൽ വെച്ച് നടന്നു. ഫേമസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ജനപ്രിയ പദ്ധതിയായ സ്വർണ്ണ സ്വരൂപ സീസൺ 9ന്റെ ആദ്യ നറുക്കെടുപ്പ് ഫേമസ് ഗോൾഡ് തിരുവേഗപ്പുറ ഷോറൂമിൽ വെച്ച് നടന്നു.
753.
ഒന്ന് കാണിച്ചു കൊടുത്തു.
അപ്പൊ നമ്മുടെ ആദ്യ നറുക്കെടുപ്പിലെ വിജയി സക്കരിയ വെള്ളക്കാനത്ത്, പൈലിപ്പുറം.
പൈലിപ്പുറം സ്വദേശി വെള്ളക്കാനത്ത് സക്കരിയയെ നറുക്കെടുപ്പിൽ വിജയിയായി തിരഞ്ഞെടുത്തു. 24,000 രൂപയുടെ സ്വർണ്ണാഭരണമാണ് വിജയിക്ക് ലഭിക്കുന്നത്. ഉപഭോക്താക്കൾക്കായി നിരവധി സ്വർണ്ണ സമ്പാദ്യ പദ്ധതികൾ ഫേമസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നടത്തിവരാറുണ്ട്. പരിശുദ്ധമായ സ്വർണം ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫേമസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതികൾ നടപ്പാക്കുന്നത്.